അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. സെയ്തലവി ചെർപ്പളശ്ശേരിയാണ്. പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, ഇന്ന് നമ്മൾ നിൽക്കുന്നത് എവിടെയെന്ന് വെച്ചാൽ പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം താലൂക്കിൽ ഒറ്റപ്പാലം മുനിസിപ്പാലിറ്റിയിൽ ഒറ്റപ്പാലം ടൗണിൻ്റെ അവിടുന്ന് 3-3.5 കിലോമീറ്റർ ചുറ്റളവിലാണ്. മാത്രമല്ല ഹൈവേ ഇത് ദൂരം വരുന്നത് ഒറ്റപ്പാലം ചെർപ്പുളശ്ശേരി മെയിൻ റോഡിൽ നിന്ന് ദൂരം വരുന്നത് 500 മീറ്ററാണ്, 400-500 മീറ്ററാണ്. മാത്രമല്ല ഇതെന്ന് പറഞ്ഞാൽ ടാറിംഗ് റോഡ് സൈഡാണ്. 1 ഏക്കറ 80-85 സെന്റ് സ്ഥലമുണ്ട്. അത് റെക്കോർഡ് പ്രകാരം അളന്നു കാണുന്നതിന് വില. മാത്രമല്ല ഈ സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഫ്രണ്ടേജ് ഉണ്ട്, രണ്ട് സൈഡ് റോഡുണ്ട് കേട്ടോ. ഇതൊരു സൈഡാണ് ഞാൻ നിൽക്കുന്നത്, ഇനി മറ്റൊരു സൈഡും കൂടെ നമുക്ക് റോഡുണ്ട്. അപ്പോൾ ടാറിംഗ് റോഡാണ്. ഇതിൽ നിൽക്കുന്നത് റബ്ബറാണ്, പക്ഷെ റബ്ബറിന്റെ വിലയല്ല. കാരണം റബ്ബറും തോട്ടായിട്ട് നിങ്ങൾ കാണരുത്. ഇതെന്ന് പറഞ്ഞാൽ നല്ല ഗോഡൗണ് കാര്യങ്ങൾക്കൊക്കെ പറ്റിയതാണ്, അല്ലെങ്കിൽ വീടുകൾക്ക് മുറിച്ചു കൊടുക്കാൻ പറ്റിയതാണ്, അല്ലെങ്കിൽ വലിയ വലിയ കമ്പനികൾ തുടങ്ങാൻ പറ്റിയതാണ്. എല്ലാ വണ്ടികളും വരാൻ സാധ്യതയുള്ള റോഡാണ്. കാരണം നല്ല വീതി കാണുന്നുണ്ട്. അപ്പോൾ എല്ലാ വാഹനത്തിനും ഇതിൽ വരാം. ഇത് അപ്പുറത്ത് വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒറ്റപ്പാലം മുനിസിപ്പാലിറ്റിയിലാണ്. അപ്പോൾ 1 ഏക്കറ 80 സെന്റ് സ്ഥലം എന്ന് വിചാരിച്ചോളി. ചിലപ്പോൾ അളക്കുമ്പോൾ കൂടുതൽ കമ്മിയാന്നുള്ളത് നമുക്ക് നോക്കാം ഇൻഷാല്ലാ. റെക്കോർഡ് പ്രകാരം അളന്ന് കാണുന്നതിൻ്റെ സെന്റിന്റെ വിലയാണ് ഇതിന്റെ ഓണർ പറയുന്നത്. അപ്പോൾ ഇൻഷാല്ലാ നമുക്ക് ഇതിന്റെ എല്ലാ ഭാഗങ്ങളൊന്ന് കാണാം. കാരണം എന്താ പറയുക, ഇത് ഒറ്റപ്പാലം ടൗണിലാണ്, മുനിസിപ്പാലിറ്റിയിലാണ്. അതുകൊണ്ട് ഇവിടുത്തെ മാർക്കറ്റ് റേറ്റ് ഒക്കെ നിങ്ങൾ ഒന്ന് അന്വേഷിച്ചിട്ട് വിലയിരുത്തിയിട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വലിയ വലിയ ഗോഡൗണുകൾക്കൊക്കെ പറ്റിയ സ്ഥലമാണ്. കാരണം ഒറ്റപ്പാലത്തുള്ള ബിസിനസ്സോ പാലക്കാടുള്ള ബിസിനസ്സോ ഗോഡൗണായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ സ്ഥലമാണ്. എല്ലാ വാഹനത്തിനും വരാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ ഇൻഷാല്ലാ കണ്ടതിന് ശേഷം മറ്റു കാര്യങ്ങൾ.
അപ്പോൾ പ്രിയപ്പെട്ട എൻ്റെ ഹബീബിങ്ങളെ, ഒരു കാര്യം ഉണർത്താനുള്ളത്, ഇന്നത്തെ പോസ്റ്റ് നമ്മൾ ഓണറുടെ നമ്പറാണ് വെക്കുന്നത് കണ്ടോ. അപ്പോൾ ഓണറെ കൂടുതൽ നമുക്ക് വാട്സപ്പിലാണ് കിട്ടാൻ സാധ്യത, അയാൾ പുറത്താണ്. അപ്പോൾ അതുകൊണ്ട് 1-ാം തീയതി കഴിഞ്ഞാൽ ഇൻഷാ അല്ലാ പിന്നെ അയാളെ എല്ലാ കോളുകളും കിട്ടുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ നിങ്ങൾ വാട്സപ്പിൽ ബന്ധപ്പെടാൻ ശ്രമിക്കുക. നല്ല പ്രോപ്പർട്ടിയാണ്, മുനിസിപ്പാലിറ്റിയിലാണ്. അപ്പോൾ ഒക്കെ വിവരങ്ങളെല്ലാം നിങ്ങൾ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വാങ്ങുന്നവർ നമുക്ക് തരേണ്ടത് ആകെ 1% കമ്മീഷൻ മാത്രമാണ് ഇതിന്. അതുകൊണ്ട് നല്ല പ്രോപ്പർട്ടിയാണ്, ധൈര്യമായിട്ട് നിങ്ങൾക്ക് മേടിക്കാം.
അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇതാണ് ഒറ്റപ്പാലം നിന്ന് വരുന്ന റോഡ് കേട്ടോ. ഇത് ഒറ്റപ്പാലത്ത് വരുന്ന റോഡാണ്. ഈ റോഡ് നേരെ ഒറ്റപ്പാലം ചെർപ്പുളശ്ശേരി മെയിൻ റോഡാണ്. അപ്പൊ ഇത് ചെർപ്പുളശ്ശേരി നിന്ന് വരുന്ന ബസ്സാണ് ഒറ്റപ്പാലത്തേക്ക്. അപ്പൊ ദാ ഈ റോഡ് കണ്ടില്ലേ, ഈ റോഡിന്റെ അവിടുന്ന് ഈ താഴത്തേക്ക് അങ്ങനെയുള്ള റോഡിലാണ് നമ്മൾ ഇറങ്ങി പോകേണ്ടത്. ഈ കടകളുടെ ഇടയിൽ വെറും 500 മീറ്ററാണ് ഇവിടുന്ന് ദൂരം കേട്ടോ. വെറും 500 മീറ്റർ, കറക്റ്റ് 500 മീറ്ററാണ്. അങ്ങോട്ടും ഇല്ല അങ്ങോട്ടും ഇല്ല കേട്ടോ. പണ്ട് പപ്പു പറഞ്ഞ മാതിരി അങ്ങോട്ടും ഇല്ല അങ്ങോട്ടും ഇല്ല. അപ്പൊ ഹബീബികൾ, ഇത് വീട്ടാമ്പാറ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് വരുന്ന റോഡാണ്. അതായത് ഒറ്റപ്പാലം ചെർപ്പുളശ്ശേരി മെയിൻ റോഡ് 3 കിലോമീറ്റർ. 3 കിലോമീറ്റർ ദൂരം ഇല്ല കേട്ടോ, 2.5 കിലോമീറ്റർ ഉള്ളൂ. പക്ഷേ ഞാൻ 3 കിലോമീറ്റർ പറയുന്നത്. അപ്പൊ ഇവിടേക്ക് ഒരു 3 കിലോമീറ്റർ ഉണ്ടാവാൻ സാധ്യതയുള്ളൂ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ നോക്കണം. നല്ല വീതി കൂടിയ റോഡാണ്, എല്ലാ സൗകര്യത്തോടുള്ള റോഡാണ് കേട്ടോ. അപ്പൊ നല്ല കമ്പനി പ്രൊജക്ടുകൾക്കൊക്കെ തുടങ്ങാൻ പറ്റിയതാണ്. എവിടെയാണ്? ഒറ്റപ്പാലം. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ ആകെ നോക്കേണ്ടത് എന്താണെന്നറിയോ, നമുക്ക് റോഡ് വീതിയുണ്ടോ, കമ്പനി ഗോഡൗണ്ട് പറ്റുമോ എന്നുള്ളതാണ്. ആ ഹബീബിങ്ങളെ, ഞാൻ ഇവിടുത്തെ ലൊക്കേഷൻ നോക്കിയപ്പോൾ നമുക്ക് കറക്റ്റ് 3 കിലോമീറ്റർ, കേട്ടോ. കറക്റ്റ് 3 കിലോമീറ്റർ ആണ് ഒറ്റപ്പാലം ടൗണിലേക്കുള്ള ദൂരം കേട്ടോ. ഞാൻ വിചാരിച്ചത് 3.5 ഉണ്ടാവുമെന്ന് വിചാരിച്ചു. അപ്പൊ നമ്മൾ ലൊക്കേഷൻ അടിച്ചു നോക്കുമ്പോൾ കറക്റ്റ് 3 കിലോമീറ്റർ ആണ് Ottapalam railway station, Ottapalam bus സ്റ്റാൻഡിലേക്കൊക്കെയുള്ള ദൂരം കേട്ടോ. അപ്പോൾ കറക്റ്റ് 3 കിലോമീറ്റർ ഇതാണ് ഫ്രണ്ടേജ് ഈ ഭാഗത്ത്. ഇനി ആ റോഡിന്റെ ഇതേപോലെ തന്നെ ആ വീടിന്റെ അപ്പുറത്ത് നമുക്ക് ബാക്ക് സൈഡിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഈ സ്ഥലത്തിന്റെ ഉൾഭാഗങ്ങളൊക്കെ ഒന്ന് കാണണം. ഇത് റബ്ബറൊക്കെ വെട്ടി മുറിച്ച് നല്ല ഫ്ലാറ്റ് ആക്കിയിട്ട് വലിയ വലിയ ഗോഡൗണുകൾക്കോ എന്തിനാ നിങ്ങൾക്ക് അനുയോജിച്ച് പറ്റും കേട്ടോ. അതല്ല വീടുകൾക്കാണോ വീടുകൾക്കും പറ്റും കേട്ടോ. വീടുകൾക്കൊക്കെ ഇവിടെ കുറിച്ച് കൊടുത്താൽ നല്ല റേറ്റ് കിട്ടുന്ന സ്ഥലമാണ്. കാരണം മുനിസിപ്പാലിറ്റി ഏരിയയിൽ നല്ല റേറ്റ് കിട്ടുന്ന ഒരു ഏരിയയാണ്.
അപ്പോൾ നമ്മുടെ പ്രോപ്പർട്ടിയുടെ രണ്ട് സൈഡ് റോഡുണ്ട് പറഞ്ഞാൽ അതിൽ ഒരു സൈഡിലെ റോഡ് ഇവിടെയാണ്. നമ്മൾ നേരത്തെ ഫ്രണ്ടേജ് കണ്ടതിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് ഈ വീടിൻ്റെ തൊട്ടതിര് ഇവിടെ നിന്ന് ഇങ്ങോട്ടാണ് നമ്മളെ പ്രോപ്പർട്ടിയുടെ ബാക്ക് സൈഡ് തുടങ്ങുന്നത്. അപ്പോൾ ഈ ഭാഗത്തും ആ ഭാഗത്തും നമുക്ക് അത്യാവശ്യം റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. എല്ലാ ഭാഗത്തേക്കും വണ്ടിക്ക് വരാനുള്ള സൗകര്യമുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഗോഡൗൺ പർപ്പസിനൊക്കെ പറ്റിയ സ്ഥലമാണ്. 1ഏകറ 80 സെന്റ് സ്ഥലമുണ്ട്. ഗോഡൗണിനോ അല്ലെങ്കിൽ ഭാവിയിൽ വീടുകൾക്ക് മുറിച്ചു കൊടുക്കാനോ എല്ലാത്തിനും അനുയോജ്യമായിട്ടുള്ള സ്ഥലമാണ്. ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷനിൽ നമുക്ക് ദൂരം വരുന്നത് 3.5 കിലോമീറ്റർ ആണ്. ബസ് സ്റ്റാൻഡിൽ നിന്ന് 3.5 കിലോമീറ്റർ ആണ്. അപ്പോൾ ടൗണിനോട് അടുത്ത സ്ഥലമാണ്. സ്കൂള് സൗകര്യങ്ങളെല്ലാം നമുക്ക് ഇതിൻ്റെ ഒരു 500 മീറ്റർ ചുറ്റളവിൽ വരുന്നുണ്ട്. ഇവിടുന്ന് വരുന്ന വഴിക്ക് തന്നെ 100 മീറ്റർ അപ്പുറത്ത് നമുക്കൊരു LP സ്കൂളുണ്ട്. അപ്പോൾ ഈ ഭാഗത്തെ ഫ്രണ്ടേജ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു 100 മീറ്ററോളം നമുക്ക് റോഡ് ഫ്രണ്ടേജ് ഈ ഭാഗത്ത് തന്നെ വരുന്നുണ്ട്. അതേപോലെ തന്നെ തൊട്ട് ഓപ്പോസിറ്റുള്ള വീടാണിത്. ഇവിടുന്ന് ഈ തോട്ടം കഴിഞ്ഞാൽ പിന്നെ ആ പുറത്തൊക്കെ നമുക്ക് ഫുള്ള് വീടുകളാണ്. ഇതിലിപ്പോൾ നിലവിൽ റബ്ബറാണുള്ളത്, വെട്ടിക്കൊണ്ടിരിക്കുന്ന റബ്ബറാണ്. അപ്പോൾ ഏകദേശം 100 മീറ്റർ നമുക്ക് ഈ ഭാഗത്ത് ഫ്രണ്ടേജ് ഉണ്ട്. അപ്പം നമുക്ക് സ്ഥലത്തിൻ്റെ ഉള്ളിൽ കടന്നിട്ട് ഉൾഭാഗം കൂടി കണ്ടതിന് ശേഷം ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാം.
അപ്പൊ ഈ സൈഡും കണ്ടു, ആ സൈഡും കണ്ടു അല്ലെ, ആ വീടിന്റെ അപ്പുറത്ത്. അപ്പൊ രണ്ട് സൈഡും നിങ്ങൾ കണ്ടു. ഇനി നമുക്ക് എന്ത് വേണം, ഇതിന്റെ ഉൾഭാഗങ്ങളൊന്ന് കാണണം. ഇതാ നല്ല നല്ല റബ്ബറുകളാണ്, നല്ല സംഖ്യക്കുള്ള റബ്ബറുണ്ട്. കാരണം എന്താ കേട്ടോ, നല്ല വണ്ണുള്ള മരമാണ്. ഇതൊക്കെ മുറിച്ച് വെച്ച് നല്ല ഫ്ലാറ്റ് ആക്കിയിട്ട് നിങ്ങളെ എന്തെങ്കിലും കമ്പനികളോ മറ്റുള്ളതൊക്കെ തുടങ്ങാൻ പറ്റിയ അനുയോജ്യമായ സ്ഥലമാണ് അല്ലേ. റബ്ബർ എന്ന് വെച്ചാൽ ഇതിനൊക്കെ നല്ല പൈസ കിട്ടാ. കാരണം നല്ല വണ്ണുള്ള മരങ്ങളാ അതിൽ, നല്ല റേറ്റ് കിട്ടും. ഇതൊക്കെ വെട്ടി മുറിച്ച് മാറ്റി എന്ത് ചെയ്യണം, നല്ലൊരു കമ്പനി തുടങ്ങാൻ പറ്റിയ ഏരിയ. അപ്പൊ എല്ലാ ഭാഗങ്ങളും ഒന്ന് കണ്ടിട്ട് വരാം ഇൻഷാ അല്ലാ. അപ്പൊ നമ്മളിങ്ങനെ ഇറങ്ങി ഇറങ്ങിയിട്ട് കണ്ട ഹബീബിങ്ങളെ ഇങ്ങനെ ഇറങ്ങി പോവുക. ഇങ്ങനെ ഒരുപാട് ഒരുപാട് നമുക്ക് കാണാണ്ട് കേട്ടോ. അപ്പൊ ആ തല വരെ ഒന്ന് പോയി നോക്കിയിട്ട് വരിക. ഇതിന്റെ ബാക്കിലൊക്കെ വീടുകളാട്ടാ, അതിൽ കുറെ വീടുകൾ കാര്യങ്ങളൊക്കെ ഉള്ളതാണ്.
നടുഭാഗത്തും നേരെ ഒരു സൈഡിലേക്ക് വന്നു കഴിഞ്ഞു. ഈ ഭാഗത്തും നമുക്ക് ഫുള്ള് നിരന്ന സ്ഥലമാണ്. ഈ ഭാഗത്തൊക്കെ അതിൽ കൂടെ ഒക്കെ നമുക്ക് നിറയെ വീടുകളുടെ പരിസരമാണ്. ടൗണിൻ്റെ അടുത്തായതുകൊണ്ട് തന്നെ നമുക്ക് യഥേഷ്ടം വീടുകളുണ്ട്. അതേപോലെ തന്നെ വെള്ള സൗകര്യമുണ്ട്. ഇനി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളായാലും ആരാധനാലയങ്ങളായാലും ഒക്കെ നമുക്ക് ഇതിൻ്റെ ഒരു 500 മീറ്റർ ചുറ്റളവിലുണ്ട്.
ഇങ്ങനെ നമ്മൾ വന്നു കഴിയുമ്പോൾ ഇതിൽ വെള്ളത്തിന് സൗകര്യം നമുക്കിതിലൊരു കുളമുണ്ട്. കുളം ഇതിൻ്റെ ബാക്ക് സൈഡിലാണ്. അപ്പോൾ ഈ വീടുകൾ കാണുന്നതാണ് ഈ പ്രോപ്പർട്ടിയുടെ ഒരതിര് വരുന്നത്. ഈ ഭാഗത്തൂടെ പുതിയ പുതിയ നിറയെ വീടുകൾ ഉള്ള പരിസരമാണ്. വാങ്ങിക്കുന്നൊരു പാർട്ടി കാണുന്നുണ്ടെങ്കിലും ഈ റബ്ബർ കുറച്ച് കാലം വെട്ടി അതിൻ്റെ വരുമാനം കഴിഞ്ഞ് കഴിഞ്ഞാൽ റബ്ബറൊക്കെ വെട്ടി നിരത്തിയിട്ട് നമുക്ക് പ്ലോട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റിയ സ്ഥലമാണ്. ഒറ്റപ്പാലം മുനിസിപ്പാലിറ്റി ഏരിയയിലാണ്. മുനിസിപ്പാലിറ്റി ഏരിയയിൽ ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, അത്യാവശ്യം സ്ഥലത്തിന് വിലയുള്ള ഏരിയ ആണ്. അപ്പോൾ വീടുകൾക്കായാലും മറ്റു പർപ്പസിനായാലും എന്തിനായാലും ഏറ്റവും അനുയോജ്യമായിട്ടുള്ള സ്ഥലമാണ്. പിന്നെ ഇതിൻ്റെ റബ്ബർ കൂടാതെ നമുക്ക് ഇതിൻ്റെ ഇടയിൽ കൂടെ തെങ്ങുണ്ട്, അതേപോലെ തന്നെ ഇതേപോലെയുള്ള മാവ്, അങ്ങനെ ചില്ലറ പലജാതി മരങ്ങൾ നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ പല ഭാഗങ്ങളിലായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ വെള്ള സൗകര്യത്തിന് കുളം ഉണ്ട് പറഞ്ഞത് ഇതിലാണ്. ഈ കുളം നമ്മുടെ പ്രോപ്പർട്ടിയിൽ ഉൾപ്പെടുന്നതാണ്. അപ്പോൾ ഈ ഒരു സൈഡിൽ അതിൽ നമുക്കൊരു പുതിയ വീടിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഭാഗം വരക്കാണ് ഈ സൈഡിൽ അതിൽ വരുന്നത്. അതേപോലെ തന്നെ ഈ ഭാഗത്തും നമുക്ക് വീടുണ്ട്. ഇതാണ് നമ്മളെ റോഡിൻ്റെ അവിടെ നിന്ന് ഇറങ്ങി വരുന്ന ഭാഗം. നമ്മൾ നേരത്തെ കണ്ട റബ്ബറിൻ്റെ അവിടെ നിന്ന് ഈ സൈഡിലൂടെയാണ് അതിര് വരുന്നത്. ഇവിടെ നിന്ന് നേരെ ഇറങ്ങി നമ്മൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് അങ്ങോട്ട് ഫുള്ളായിട്ട് രണ്ട് സൈഡിലേക്കായിട്ട് ഈ നിരപ്പായിട്ട് കിടക്കുന്ന റബ്ബർ. 1 ഏക്കറ 80 സെന്റ് സ്ഥലമാണ്. ഇങ്ങനെ രണ്ട് സൈഡിൽ നമ്മൾ നേരെ ഇറങ്ങി വന്നാൽ ഒരു സൈഡിൽ അതിര് ഇവിടെയാണ് വരുന്നത്. ഇവിടെ നിന്ന് ഇങ്ങനെ അങ്ങോട്ട് ആ ബാക്ക് സൈഡിന് നമ്മൾ ഫസ്റ്റിൽ കാണിച്ചെന്ന റോഡ് ഈ സൈഡിനാണ് വരുന്നത്. ഇതിൻ്റെ എൻഡിൽ റോഡാണ്, ഒരു 100 മീറ്ററോളം അവിടെ ഫ്രണ്ടേജ് ഉണ്ട്. അതേപോലെ തന്നെ ഈ ഭാഗത്ത് നല്ല അത്യാവശ്യം നല്ല നിരന്ന സ്ഥലമാണ്. പിന്നെ ഇങ്ങനെ ഇവിടുന്ന് ഇങ്ങോട്ട് ഈ കാണുന്ന ഭാഗം ഇത് നമ്മുടെ പ്രോപ്പർട്ടിയിൽ പെട്ടതാണ്. ഇതിൽ നമുക്ക് വെള്ളത്തിന് സൗകര്യത്തിന് ഒരു കുളം വരുന്നുണ്ട്. അതേപോലെ തന്നെ രണ്ട് സൈഡ് റോഡ് സൗകര്യമുണ്ട്. ഒരു ഗോഡൗണ് കാര്യങ്ങൾക്കൊക്കെ ഏറ്റവും അനുയോജ്യമായിട്ടുള്ള സ്ഥലമാണ്. എല്ലാ വലിയ വണ്ടികൾക്കും വരാനുള്ള സൗകര്യമുണ്ട്. ഒറ്റപ്പാലം ടൗണിനോട് അടുത്ത സ്ഥലമാണ്. അപ്പോൾ ഇവിടുന്ന് ഇപ്പോൾ ഏകദേശം സ്ഥലത്തിൻ്റെ സെൻട്രലായിട്ടാണുള്ളത്. അപ്പോൾ ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ ഈ കാണുന്ന ഭാഗമാണ് നമുക്ക് 1 ഏക്കർ 80 സെന്റ് വരുന്നത്. ഈ ഫസ്റ്റ് നമ്മൾ പ്ലോട്ടിലേക്ക് ഇറങ്ങിയിരുന്ന ഈ ഒരു ഭാഗം മാത്രം നമുക്ക് റബ്ബറിൻ്റേതായ ഒരു 2 സ്റ്റെപ്പ് ചെറിയൊരു സ്ലോപ്പാണുള്ളത്. ബാക്കിയൊക്കെ ഫുള്ള് നിരന്ന സ്ഥലമാണ്. നാല് ഭാഗത്തും നിറയെ വീടുകളുള്ള പരിസരമാണ്. യഥേഷ്ടം വെള്ള സൗകര്യമുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ നാല് ഭാഗം കാണാം. നമ്മൾ നേരെ കുളവും അതിൻ്റെ ഭാഗങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞു. അപ്പോൾ നമ്മളെ മറ്റൊരു അതിര് ഇവിടെയാണ് വരുന്നത്. നമുക്ക് നാലതിരിലും ഫുള്ള് വീടുകളാണ്. അപ്പോൾ ഭാവിയിൽ നമുക്ക് വീടുകൾക്ക് കൊടുക്കാൻ പറ്റിയ സ്ഥലം തന്നെയാണ് 100%. ഈ ഭാഗത്തൂടെയൊക്കെ വീടുകളാണ്. അപ്പോൾ ഈ വീടിനോട് ചാരിയിട്ടാണ് ഈ സൈഡിൽ അതിര് വരുന്നത്. നമ്മൾ ബാക്ക് സൈഡ് കാണിച്ചെന്ന റോഡിൻ്റെ അവിടുന്ന് ഒരു സ്ഥലത്തേക്ക് ഇറങ്ങുന്ന ഭാഗമാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ സൈഡിൽ അതിര് നമുക്ക് ഇവിടെയാണ് വരുന്നത്. ഇവിടെയൊക്കെ ചെറിയ കരിങ്കല്ലിൻ്റെ പടവുകളുണ്ട്. ഈ കാണുന്ന രൂപത്തിലുള്ള റബ്ബറാണ് ഇതിലുള്ളത്. ഏകദേശം ഷോർട്ടറിനായിട്ടുണ്ട്. കുറച്ചു കാലം കൂടി വെട്ടി ഷോർട്ടറിനായ റബ്ബറുകളാണുള്ളത്. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ബാക്ക് സൈഡിലെ അതിര് വരുന്നത്. അവിടുന്ന് ഇങ്ങനെ വന്ന് നേരത്തെ കണ്ട റോഡാണ് ഈ മുകളിൽ കാണുന്നത്.
അപ്പോൾ ഇങ്ങനെയാണ് ഏറ്റവും ബാക്ക് സൈഡ് വരുന്നത്. മരങ്ങൾ അത്യാവശ്യം റബ്ബർ നല്ല മരങ്ങളാണ്. അത്യാവശ്യം ഈ വണ്ണവും വലുപ്പത്തിലൊക്കെ ഉള്ള നല്ല മരങ്ങളാണ് ഉള്ളതൊക്കെ. അപ്പോൾ ഇങ്ങനെയാണ് ഏറ്റവും ബാക്ക് സൈഡിൽ അതിര് വരുന്നത്. അപ്പോൾ ഇനി ബാക്കി കാര്യങ്ങൾ പറയാം.
അപ്പൊ പ്രിയപ്പെട്ട ഹബീബികൾ, ഇത് എവിടെയെന്ന് വെച്ചാൽ സ്ഥലം പറഞ്ഞു പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം താലൂക്കിൽ ഒറ്റപ്പാലം മുനിസിപ്പാലിറ്റിയിൽ ഒറ്റപ്പാലം ടൗണിൽ നിന്ന് കറക്റ്റ് 3 കിലോമീറ്റർ. അതിൽ 2.5 കിലോമീറ്റർ നമ്മൾ ചെർപ്പുളശ്ശേരി മെയിൻ റോഡാണ്. ഒരു 500 മീറ്റർ, 400-500 മീറ്റർ മാത്രമാണ് ഇവിടേക്കുള്ള ദൂരം കേട്ടോ. അപ്പൊ എല്ലാ വണ്ടികൾക്കും വരാൻ നല്ല വീതിയൊക്കെ ഉള്ള റോഡ്, ഏത് വാഹനത്തിനും വരാൻ നല്ല കമ്പനി പ്രൊജക്ടുകൾക്കൊക്കെ പറ്റിയ സ്ഥലമാണ്. അതല്ല വീട് വെച്ച് താമസിക്കാനും വീടുകൾക്ക് മുറിച്ചു കൊടുക്കാനും ഇതിനൊക്കെ പറ്റിയ സ്ഥലമാണ്. അപ്പൊ ഇതിന്റെ ഓണറുടെ നമ്പറായിരിക്കും നമ്മളിതിൽ വെക്കുക. ഇത് എങ്ങനെയാന്നുള്ള ഓണറോട് നിങ്ങൾ സംസാരിക്കുക. പകുതി വേണമെങ്കിൽ പകുതി. കാരണം എന്താണെന്നറിയോ, ഇവിടെയും മുഖഭാഗമുണ്ട്, ആ ഭാഗത്തും മുകളിലതുണ്ട്. ഏതെങ്കിലും ഒരു ഭാഗം കൊടുക്കാൻ സാധിക്കും. അപ്പൊ രണ്ട് പാർട്ടിക്കാണെങ്കിൽ രണ്ട് പാർട്ടിക്ക് ഡിവൈഡ് ചെയ്തെടുക്കുക. അല്ല ഇനി നിങ്ങൾക്ക് ഇവിടെ പ്ലൈവുഡിന്റെ കമ്പനി, ഈ പ്ലൈവുഡിന്റെ കമ്പനിക്കൊക്കെ പറ്റിയ സ്ഥലമാണ്. കാരണം പ്ലൈവുഡ് കമ്പനിക്കാരൊക്കെ ഇങ്ങനത്തെ സ്ഥലം അന്വേഷിക്കാറുണ്ട്. അപ്പൊ അതുകൊണ്ട് എല്ലാ വാഹനം വരുന്ന റോഡാണ്. അപ്പൊ പ്ലൈവുഡ് കമ്പനി നമുക്ക് സ്റ്റാർട്ട് ചെയ്യണത് ഇതിത്തെ റബ്ബർ മുറിച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്യാം, ഉദ്ഘാടനം കഴിക്കുകയും ചെയ്യാം. കാരണം റബ്ബറുണ്ട്. അപ്പൊ ഇൻഷാ അല്ലാഹ് എൻ്റെ ചാനൽ കാണുന്ന ഓരോരുത്തരും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഇതിന്റെ വില ചോദിക്കുന്നത് 1,15,000 റുപ്യാണ് ഒരു സെന്റിന് ചോദ്യം. പക്ഷേ നെഗോഷ്യബിൾ ആണ് കേട്ടോ. അത് പാർട്ടി വരുന്നതിനനുസരിച്ച് ഇത് ഓണറുമായിട്ട് സംസാരിക്കുക. ഇൻഷാ അല്ലാഹ് നമുക്ക് കിട്ടുന്നത് ആകെ 1% കമ്മീഷൻ മാത്രമാണ്. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, ഇന്നത്തെ സ്ഥലങ്ങൾ എന്ന് പറഞ്ഞാൽ ഗോഡൗൺ കെട്ടാൻ ഞാൻ പ്രത്യേകം പറയുകയാണ്. കാരണം വലിയ വലിയ ഗോഡൗണുകൾക്ക് സ്ഥലം അന്വേഷിക്കാറുണ്ട്. അതുപോലെ തന്നെ ചെറിയ ഗ്രൗണ്ട്, പന്തളി ഗ്രൗണ്ടിലൊക്കെ സ്ഥലം അന്വേഷിച്ച് നമ്മുടെ ഇപ്പോൾ വരുന്നുണ്ട് സ്കൂളുകൾക്ക് വേണ്ടിയിട്ട്. അതിനൊക്കെ അനുയോജ്യമായ സ്ഥലമാണ്. അങ്ങനെ എല്ലാ പ്രൊജക്റ്റിനും ഇന്നൊന്നുമില്ല, എല്ലാവർക്കും അനുയോജ്യമായ സ്ഥലമാണ്. കാരണം രണ്ട് സൈഡ് റോഡ് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇൻഷാ അല്ലാഹ് എൻ്റെ ചാനൽ കാണുന്ന എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, പ്രത്യേകിച്ച് പ്രവാസികൾ, ഇതൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. ഇതൊരു പ്രവാസിയുടെ കൂടെയാണ് കേട്ടോ. അപ്പോൾ പ്രവാസികളൊക്കെ ഇത് വിൽക്കുമ്പോൾ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങളുണ്ടാവും. അപ്പോൾ അതുകൊണ്ടായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് എന്തായാലും പ്രത്യേകിച്ച് എൻ്റെ പ്രവാസി സുഹൃത്തുക്കൾ ഇതൊന്ന് ഷെയർ ചെയ്യണം. ഇൻഷാ അല്ലാഹ് എൻ്റെ അടുത്ത ഒരു വീഡിയോ കാണും വരയ്ക്കും കുല്ലുക്കും മായസ്സലാമ മായസ്സലാം.